എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ വീട് നിങ്ങൾ ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു വീടാണ്. അത്രമേൽ മനോഹാരിത കൂട്ടുന്ന രീതിയിൽ വീടിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ വർക്കുകൾ നടത്തിയിട്ടുള്ള, വുഡ് വർക്കുകൾ ഉൾപ്പെടെ തികച്ചും ട്രഡീഷണൽ മോഡലിൽ വർക്ക് നടത്തിയിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ സൗകര്യങ്ങളും അതുപോലെ തന്നെ ഒരു വേറെ വെറൈറ്റി രീതിയിലാണ് ഈ വീടിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ തന്നെ സെറ്റാക്കിയിട്ടുള്ളത്. നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചാലും ഇല്ലെങ്കിലും വീടും വീടിൻ്റെ ചുറ്റുപാടും അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് കണ്ട് നോക്കുക. പുതിയ പുതിയ വീടുകളും സ്ഥലങ്ങളും നമ്മൾ വീട് കാണുവാൻ ചെല്ലുമ്പോൾ, അത് വീഡിയോ പകർത്തുമ്പോഴും നമ്മൾക്ക് പുതിയ പുതിയ അറിവുകൾ നൽകുന്ന വീടുകളാണ്. ചില വീടുകൾ വളരെ ചെറിയ വീടായാലും ഉള്ളിൽ നല്ല രീതിയിൽ സൗകര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. ചില വീടുകൾ വളരെ വലുപ്പമുണ്ടെങ്കിലും ഒട്ടും സൗകര്യക്കുറവും ഒരു അത്രമേൽ നമുക്കൊരു സൗകര്യക്കുറവ് ഫീൽ ചെയ്യുന്ന ഒരു വീടുകളൊക്കെ ആയിരിക്കും. ചില വീടുകൾ നമ്മൾ സെൻറ്റും കാര്യങ്ങളും വളഞ്ഞ് തിരിഞ്ഞ് പോകുന്നതിനനുസരിച്ച് അതുപോലെ തന്നെ വീടിൻ്റെ വർക്ക് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകും. അതുകൊണ്ട് ഓരോ വീട് കാണുമ്പോഴും അത് നമ്മൾക്ക് പുതിയ പുതിയ അറിവുകൾ നൽകുകയാണ്. ഇപ്പോളാണെങ്കിൽ യൂട്യൂബ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം അത്തരത്തിൽ ഇതുപോലെയുള്ള വീടുകൾ കാണുവാൻ പോകുന്നത് തന്നെ നമ്മൾക്ക് വലിയ താല്പര്യം കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളതാണ്. അത് ഇപ്പോൾ നിങ്ങളിലേക്ക് വേഗത്തിലെത്തിക്കാനാണ് നമ്മൾക്ക് കൂടുതൽ താല്പര്യമുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ടേബിൾ പോലെയുള്ള കാര്യങ്ങൾ മഹാഗണി മരത്തിൽ ഡൈനിങ് ടേബിളായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള, അത് രണ്ട് ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. അത് ഒറ്റ സെറ്റാക്കി വലിയ മേശയാക്കി ഇടുന്നതിന് വേണ്ടി പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ പോളിഷ് വർക്ക് കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. അത് നടത്തി അത് കൂടുതൽ ആളുകൾ വേണം വീടിൻ്റെ ഉള്ളിലേക്ക് ഈ അത് കയറ്റിയിടുന്നതിന് വേണ്ടി. അപ്പോൾ അതിൻ്റെ വർക്ക് നടത്തി അത് ചെയ്ത് കഴിയുമ്പോൾ, പോളിഷ് വർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതൊരു വേറെ മോഡലും വേറെ ലെവലുമാകും. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത. വീടും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഒന്ന് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് 8 മണിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക.
വീടിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ടാറിംഗ് റോഡിനോട് ചേർന്നിട്ട് രണ്ട് വലിയ വാഹനങ്ങൾ, ഇന്നോവ പോലെയുള്ള രണ്ട് വലിയ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള കാർ പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് രണ്ട് ബസ് റൂട്ടുകൾ തൊട്ടടുത്തുള്ള തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 7.5-8 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ PERINCHERY ഭാഗത്താണ് ഈ വീട് വരുന്നത്. ഒല്ലൂരിൽ നിന്നും പൂച്ചിനിപ്പാടം വഴി പോകുന്ന ബസ് റൂട്ടിലേക്ക് ഏകദേശം 600 മീറ്ററും അതുപോലെ തന്നെ ഒല്ലൂർ തലൂർ തൈക്കാട്ടുശ്ശേരി ബസ് റൂട്ടിലേക്ക് ഏകദേശം 350 മീറ്ററും വരുന്ന ഒല്ലൂർ സെൻറ്ററിലേക്ക് 3.5 കിലോമീറ്റർ, അതുപോലെ തന്നെ ആനക്കല്ല് സെൻറ്ററിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ, പൂച്ചിനിപ്പാടം സെൻറ്ററിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ ആയിട്ടുള്ള ഏകദേശം 600 മീറ്ററിൽ PERINCHERY പള്ളിയും അതുപോലെ തന്നെ അമ്പലവും അതുപോലെ സ്കൂള് പോസ്റ്റ് ഓഫീസൊക്കെയും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 7.5-8 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള തികച്ചും ട്രഡീഷണൽ മോഡലിൽ വർക്ക് നടത്തിയിട്ടുള്ള ഏറ്റവും കൂടുതൽ വുഡ് വർക്ക് മഹാഗണി അതുപോലെ തന്നെ പ്ലാവ് ഇരുമുള്ള് അതുപോലെയുള്ള മരങ്ങളിട്ട് വർക്ക് നടത്തിയിട്ടുള്ള നല്ല മനോഹരമായ ഒരു വീടാണ്. വീടിൻ്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് അറിയാൻ സാധിക്കും, നല്ല രീതിയിൽ നല്ല മനോഹാരിത കൂട്ടുന്ന രീതിയിൽ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിൻ്റെ ഉള്ളിൽ നല്ല സൗകര്യങ്ങളോടൊക്കെ കൂടി ബെഡ്റൂമുകളൊക്കെയും നല്ല വലുപ്പത്തിൽ മാസ്റ്റർ ബെഡ്റൂമുകൾ പോലെ ആക്കിയിട്ടുള്ള അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളും നല്ല വലുപ്പത്തിൽ മാസ്റ്റർ ബെഡ്റൂമിനേക്കാളും വലുപ്പത്തിൽ വരുന്ന ബെഡ്റൂമുകളും അതുപോലെ തന്നെ നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാകും. ഈ വീട് 7 സെൻറ്റ് സ്ഥലത്തിൽ 1840 സ്ക്വയർ ഫീറ്റ്, 2 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുകൾ കൂട്ടിയെടുക്കാൻ സാധിക്കുന്നതും അല്ലെങ്കിൽ മുകൾ ഭാഗം നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാക്കും ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലൊക്കെ തന്നെയാണ് ഈ വീട് ഉള്ളത്. 7 സെൻറ്റ് സ്ഥലത്തിൽ 1840 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, ഉൾഭാഗത്തൊക്കെയും പാനൽ വർക്കുകൾ നടത്തിയിട്ടുള്ള നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുള്ള ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഡൈനിങ് ഹാള് ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇടുന്നതിന് വേണ്ടിയിട്ടാണ് ആ മുന്നിൽ കണ്ട മഹാഗണി മരത്തിൽ ചെയ്തിട്ടുള്ള വലിയ ടേബിൾ വർക്ക് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഡൈനിങ് ഹാളിൽ നിന്നും രണ്ട് സെപ്പറേറ്റ് ഔട്ട് സൈഡിലേക്ക് കടക്കാൻ രണ്ട് സെപ്പറേറ്റ് ഡോറുകൾ ഉണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് ഈ ഡൈനിങ് ഹാളും ഒരു വേറൊരു വെറൈറ്റി ലെവലിലേക്കാണ് ഈ ഡൈനിങ് ഹാളും ഇതിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ വർക്ക് നടത്തിയിട്ടുള്ളത്. ഈ ഡൈനിങ് ഹാള് കഴിഞ്ഞാൽ നമ്മൾ നേരെ മുകളിലത്തെ ഭാഗങ്ങളിലേക്കാണ് പോകുന്നത്. അതിനുശേഷം ലാസ്റ്റ് ഭാഗത്താണ് നമ്മൾ കിച്ചൺ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളത്. വീടിൻ്റെ മുകൾ ഭാഗം കാണുന്നതും അതുപോലെ തന്നെ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുള്ള ഒരു മുകൾ ഭാഗമാണ് ഉള്ളത്. സിറ്റ് ഔട്ട്, രണ്ട് ഹാള്, താഴത്തും മുകളിലായിട്ട് രണ്ട് ഹാള്, അതുപോലെ തന്നെ ഡൈനിങ് ഹാള്, അതുപോലെ കിച്ചൺ വർക്ക് ഏരിയ. വീടിന് ഓപ്പൺ വെല്ല്, വറ്റാത്ത രീതിയിൽ കിണറുള്ള കാരണം ഒരു ഓപ്പൺ വെല്ലാണ് ഉള്ളത്. അതുപോലെ തന്നെ 70 അടി ഈ അടിയിൽ ബോർവെല്ല് കുഴിച്ചിട്ടുണ്ട്. പക്ഷേ വെള്ളവും മോട്ടറും കാര്യങ്ങളൊന്നും സെറ്റാക്കിയിട്ടില്ല. കിണർ വറ്റാത്തത് കാരണത്താൽ അത് യൂസ് ചെയ്യുന്നുമില്ല. അതുപോലെ തന്നെ CCTV ഒക്കെയുള്ള 8 ക്യാമറകൾ ഉൾപ്പെടെയുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് 8 കൊല്ലത്തെ പഴക്കമാണ് ഈ വീടിന് ഉള്ളത്. 7 സെൻറ്റ് സ്ഥലത്തിൽ 1840 സ്ക്വയർ ഫീറ്റ് തികച്ചും ട്രഡീഷണൽ മോഡലിൽ വരുന്ന ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. 80, 80 ലക്ഷം രൂപ, 7 സെൻറ്റ് സ്ഥലമുണ്ട്. 1840 സ്ക്വയർ ഫീറ്റിൽ ഈ വർക്കുകളൊക്കെ നടത്തിയിട്ടുള്ള ചുറ്റും കോമ്പൗണ്ട് വാള്, ഗേറ്റ്, അതുപോലെ തന്നെ കിണർ, വീടിൻ്റെ ഉള്ളിൽ മരത്തിൻ്റെ വർക്കുകൾ, എല്ലാ ഭാഗങ്ങളും ഫുൾ ഫർണിഷ്ഡ് രീതിയിൽ കബോർഡ് വർക്കുകളൊക്കെ ഉൾപ്പെടെ നല്ല രീതിയിൽ വർക്ക് നടത്തിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള, ആകെ ഒരു കുറവ് എന്ന് പറയുന്നത് ഒരു ബെഡ്റൂമിൻ്റെ എണ്ണങ്ങളാണ്. അത് ഏത് ഭാഗത്തായാലും താഴെയായാലും മുകൾ ഭാഗത്തായാലും ആവശ്യക്കാർക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ വീട് ഉള്ളത്. 80 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. വീടും വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കി കണ്ടു കഴിഞ്ഞാൽ വീട് കാണുന്നതിനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ വീട് കാണുന്നതിനും അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. ആവശ്യമായ കാര്യങ്ങൾക്ക് വിളിക്കുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.